J H ഐയുടെ ഒരു മോഡൽ ക്വസ്റ്റ്യൻ പേപ്പർ ആ ഒരു രീതിയിലുള്ള ജെ പി എച്ച് എൻ എക്സാമിനും സ്റ്റാഫ് നേഴ്സ് എക്സാമിനും യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ് ഡിസ്കസ് ചെയ്യുന്നത്. വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഈ ക്വസ്റ്റ്യൻസ് നിങ്ങൾ വളരെ ശ്രദ്ധിച്ച് കേൾക്കുക. അതുപോലെ പഴയ വീഡിയോസും നിങ്ങൾ കാണുക. ഈ ഒരു എക്സാമിന് മുന്നേ ആയിട്ട് ഇതിലുള്ള ലൈവ് ക്ലാസ്സുകളും വീഡിയോ ക്ലാസ്സുകളും എല്ലാം തന്നെ നിങ്ങൾ കാണുക. അപ്പോൾ ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു വീഡിയോ ആണ്, ശ്രദ്ധിച്ച് കാണുക. സോ കഴിവതും നോട്ട്സ് നിങ്ങൾ എഴുതിയെടുക്കാൻ ശ്രമിക്കുക വീഡിയോ കാണുമ്പോൾ തന്നെ. Okay.
First question, all stages of rashes are seen simultaneously in correct answer chicken pox. Question answer ആണ് ഇവിടെ നോക്കുന്നത്. ചിക്കൻ പോക്സിൽ ഓൾ റാഷസ് ഒന്നിച്ച് വരുന്ന ഒരവസ്ഥയാണ്, അതാണ് പ്ലിയോമോർഫിസം. പ്ലിയോമോർഫിസം ചിക്കൻ പോക്സിലാണ്. അതായത് all stages of the rash, അതായത് പാപ്യൂൾസ്, വെസിക്കിൾസ്, ക്രസ്റ്റ്, ഇതൊക്കെ ഒന്നിച്ച് may be seen simultaneously at one time, ഒരേ സമയത്ത് കാണുന്നു, സെയിം ഏരിയയിൽ കാണുന്നതാണ്. ചിക്കൻ പോക്സ് പകരുന്നത് ഡ്രോപ്ലെറ്റ് ട്രാൻസ്മിഷൻ വഴിയാണ്, ഫേസ് ടു ഫേസ് കോണ്ടാക്ട് വഴി, അല്ലെങ്കിൽ പേഴ്സണൽ കോണ്ടാക്ട്, ഡ്രോപ്ലെറ്റ് ട്രാൻസ്മിഷൻ ഒക്കെ വഴി ചിക്കൻ പോക്സ് പകരുന്നുണ്ട്. Next question, a newborn is presented with bloated abdomen shortly after birth with passing of less meconium. A full thickness biopsy of the rectum was carried out. Which one of the following rectal biopsy findings is most likely to be present? Rectal biopsy rectal ബയോപ്സിയിൽ കാണുന്നത് ലാക്ക് ഓഫ് ഗാംഗ്ലിയോൺ സെൽസ് ആകാം. കാരണം ഇത് ഹെയർ സ്പ്രിംഗ് ഡിസീസ് എന്നുള്ളൊരു ഡിസീസ് ആണ്. അത് ഇമ്മീഡിയറ്റ്ലി ആഫ്റ്റർ ബർത്ത് ഇരുപത്തിനാല് തൊട്ട് നാൽപ്പത്തെട്ട് മണിക്കൂറിനുള്ളിൽ മെക്കോണിയം പാസ് ചെയ്തില്ലെങ്കിൽ we can suspect Hirschsprung disease. ഇത് വരാനുള്ള കാരണം absence of particular nerve cells, ganglion nerve cells absent ആയിട്ട് ഒരു പർട്ടിക്കുലർ സെഗ്മെന്റ് ഓഫ് ബവലിൽ അത് ആബ്സെന്റ് ആയിട്ട് വരുന്നതാണ് ഗാംഗ്ലിയോൺ നെർവ് സെൽസ്. അപ്പൊ അത് ആബ്സെന്റ് ആകുമ്പോൾ ആ സ്റ്റൂള് പാസ് ചെയ്യാതെ വരുന്നു. കാരണം അതിന്റെ മസിൽ എബിലിറ്റി നഷ്ടപ്പെടുകയാണ് ചെയ്യുന്നത്. ആ ഒരു ഇന്റസ്റ്റൈന്റെ ഭാഗത്തെ മസിൽ എബിലിറ്റി നഷ്ടപ്പെടുന്നു because of lack of ganglion cells. അപ്പൊ അതുകൊണ്ടാണ് ഹെയർ സ്പ്രിംഗ് ഡിസീസ് എന്നുള്ള ഒരു കണ്ടീഷൻ ഉണ്ടാകുന്നതെന്ന് കൂടെ മനസ്സിലാക്കുക. So third question, the nurse recognizing that digitalis preparations promote diuresis should evaluate patients for a depletion of correct answer potassium. Patient ഹൈപ്പർകലീമിയയിലാണെങ്കിൽ, അതായത് പൊട്ടാസ്യം കുറവാകുമ്പോൾ ആ ഒരു ഡോസ് ഡിഗോക്സിൻ വിത്ത്ഹോൾഡ് ചെയ്യാൻ പറയും. കാരണം ഹൈപ്പോകലീമിയയിലാകുമ്പോൾ പേഷ്യന്റിന് ഡിജിറ്റാലിസ് ടോക്സിസിറ്റി ഉണ്ടാകാനുള്ള ചാൻസ് ഉണ്ട്. ഡിഗോക്സിൻ എന്നുള്ള ടാബ് ഹാർട്ട് ഫെയിലിയറിന് കൊടുക്കുന്ന ടാബ്ലറ്റ് ആണ്. അപ്പൊ ആ ടാബ്ലറ്റ് ആ ടാബ്ലറ്റ് കഴിക്കുന്നതുകൊണ്ട് പൊട്ടാസ്യം കുറയാനുള്ള സാധ്യതയുണ്ട്. Low potassium in our body can increase the risk of digitalis toxicity. അതുകൊണ്ട് തന്നെ പൾസ് റേറ്റ് പൾസ് റേറ്റും ചെക്ക് ചെയ്യും. പൾസ് റേറ്റ് സിക്സ്റ്റീന് എബവ് ആണെങ്കിൽ ഡിജിറ്റാലിസ് ഡിഗോക്സിൻ കൊടുക്കുകയുള്ളൂ. Next question, all of the following are vector borne disease except.
ഹെപ്പറ്റൈറ്റിസ് ഒരു വെക്ടർ ബോൺ ഡിസീസ് അല്ല. ബാക്കിയുള്ള മലേറിയ, ഫൈലേറിയസിസ്, പ്ലേഗ് ഇതൊക്കെ വെക്ടർ ബോൺ ഡിസീസ് ആണ്. അതായത് നമ്മുടെ കൊതുക് പോലെയുള്ള കീടങ്ങൾ, ബ്ലഡ് ഫീഡിംഗ് ആന്ത്രോപോഡ്സ് എന്നാണ് പറയാ. ബ്ലഡ് ഫീഡിംഗ് ആന്ത്രോപോഡ്സ്, അതാണ് വെക്ടേഴ്സ്. മസ്കിറ്റോസ്, ടിക്സ്, ഫ്ലീസ്, അതുപോലെ ഈ ഡെങ്കു ഫീവർ ഉണ്ടാക്കുന്ന കൊതുകുകൾ, ലൈം ഡിസീസ്, മലേറിയ തുടങ്ങിയ അസുഖങ്ങൾ ഉണ്ടാക്കുന്ന കൊതുകുകളൊക്കെ വെക്ടർ ബോൺ ഡിസീസ് ആണ്. ഹെപ്പറ്റൈറ്റിസ് നമുക്കറിയാം ഒരു വെക്ടർ കൊണ്ടുണ്ടാക്കുന്ന ഒരു അസുഖമല്ല. So next question, fifth question, the best method of for early diagnosis of cervical cancer. Pap smear. Pap smear test ആണ് സെർവിക്കൽ ക്യാൻസർ ഡയഗ്നോസ് ചെയ്യാൻ പെട്ടെന്ന് നമ്മൾ ഇയർലി ഡയഗ്നോസ് ആൻഡ് ട്രീറ്റ്മെന്റിന് വേണ്ടി യൂസ് ചെയ്യുന്ന പാപ്സ്മിയർ ടെസ്റ്റ് ആണ്. വളരെ നല്ല ക്വസ്റ്റ്യൻ, ഡയറക്റ്റ് ക്വസ്റ്റ്യൻ ആണെങ്കിലും നമുക്ക് ഏത് എക്സാമിന് എക്സ്പെക്ട് ചെയ്യാവുന്ന ക്വസ്റ്റ്യൻസ് ആണ്. Which of the following is the method for managing foreign body airway obstruction? Foreign body airway obstruction വന്നാൽ ഏത് മാനുവർ ആണ്? ഹെൽമിച്ച് മാനുവർ ആണ്. ഹെൽമിച്ച് മാനുവർ നമുക്കറിയാം അബ്ഡോമിനൽ ത്രസ്റ്റ് കൊടുക്കുകയാണ്, അപ്വേർഡ് ആൻഡ് ഇൻവേർഡ് പുഷ്. നമുക്കറിയാം ആദ്യം ജസ്റ്റ് ഫിസ്റ്റ് പോലെ ചെയ്തിട്ട് ജസ്റ്റ് ഒരു ഉള്ളിലേക്കൊന്ന് വെച്ചിട്ട് നമ്മൾ അപ്വേർഡ് ത്രസ്റ്റ് ആണ് ചെയ്യേണ്ടത്, എല്ലാവരും അറിഞ്ഞിരിക്കേണ്ടതാണ്. Next question, which part of the mind is associated with practically reality principle? Reality principle ഏതാണ്? ഈഗോ. ഈഗോയാണ്. ഈഗോയാണ് റിയാലിറ്റി പ്രിൻസിപ്പിൾ. മൊറാലിറ്റി പ്രിൻസിപ്പിൾ എന്നുള്ളത് സൂപ്പർ ഈഗോയാണ്. മൊറാലിറ്റി പ്രിൻസിപ്പിൾ ഏതാണ്? സൂപ്പർ ഈഗോയാണ്. പ്ലഷർ പ്രിൻസിപ്പിൾ ആണ് id. Id, ego, super ego നമ്മൾ പഠിച്ചതാണ്. അതിനകത്ത് ഇഡ് എന്ന് പറയുന്നത് പ്ലഷർ പ്രിൻസിപ്പിൾ ആണ്. ഈഗോ എന്ന് പറയുന്നത് എന്താണ്? റിയാലിറ്റി പ്രിൻസിപ്പിൾ ആണ്. സൂപ്പർ ഈഗോ എന്ന് പറയുന്നത് മൊറാലിറ്റി പ്രിൻസിപ്പിൾ ആണ്. അത് നിങ്ങൾ മനസ്സിലാക്കിയിരിക്കുക. Eighth question, the coverage of the population by primary health centers P H C in plain area. Correct answer thirty thousand. So P H C in plain area thirty thousand, P H C in uh, rural or hilly area twenty thousand, sub center in plain area five thousand, sub center in rural or hilly areas three thousand. Next question, the approximate increase in the length in the first year of life is? Correct answer twenty-five centimeter ആണ്. The approximate increase in length in first year of life twenty-five centimeter. ഇത് ഇൻഫൻസി പീരീഡിൽ ഉണ്ടാകുന്ന ലെങ്ത് ആണ് twenty-five centimeter. Next question, when toddlers move around on their hands keeping their abdomen off the floor, it is called? Correct answer creeping ആണ്. ക്രീപ്പിംഗ് അതായത് ആറ് ഒരു ആറേഴ് മാസം ആകുമ്പോൾ കുട്ടികൾ ഇഴഞ്ഞു പോകുന്നതിന് പകരം നാല് കാലിൽ നടക്കില്ല, അതാണ് ക്രീപ്പിംഗ്. സോൾജിയേഴ്സ് സ്റ്റാൻഡിങ് വാക്കിംഗ് എന്നൊക്കെ പറയും. സോൾജിയേഴ്സ് ഇങ്ങനെ നാല് കാലിൽ പോവില്ലേ, അതേപോലെ ക്രീപ്പിംഗ് എന്നാണ് പറയുന്നത്. ആറ് തൊട്ട് ഏഴ് മാസത്തിലാണ് ക്രീപ്പിംഗ് അല്ലെങ്കിൽ ക്രോളിംഗ് കാണുന്നത്.
നാല് നാല് കാലിൽ മുട്ടുകുത്തി നടക്കുന്നത്. Next question, false sensory perceptions with no basis in reality are known as hallucination. False sensory perception without an external stimuli, that is hallucination. Uh, most common auditory hallucination. പല ടൈപ്പ് ഉണ്ട്, വിഷ്വൽ, ഓൾഫാക്ടറി, ഗസ്റ്റേറ്ററി, ടാക്ടൈൽ, അങ്ങനെ കുറെ ടൈപ്പ് ഉണ്ട്. ഡെലൂഷൻ എന്ന് പറയുമ്പോൾ ഫാൾസ് ഫിക്സഡ് ബിലീഫ് ആണ്. Patients which the patient cannot share to anybody. Illusions എന്ന് പറയുമ്പോൾ false sensory perceptions with an external stimuli. ഒരു സ്റ്റിമുലി ഉണ്ടാവും, അതിനെ തെറ്റിദ്ധരിക്കുന്നു, that is illusion. In E C G the P wave represents, P wave represent ചെയ്യുന്നത് ആട്രിയൽ ഡീപോളറൈസേഷൻ ആണ്. പി വേവ് റെപ്രസെന്റ് ചെയ്യുന്നത് ആട്രിയൽ ഡീപോളറൈസേഷൻ ആണ്. ക്യു ആർ എസ് കോംപ്ലക്സ് പറയുന്നത് വെൻട്രിക്കുലർ ഡീപോളറൈസേഷൻ ആണ്. Q R S complex ventricular depolarization ആണ്. ടി വേവ് വെൻട്രിക്കുലർ റീപോളറൈസേഷൻ ആണ്. സോ ഇവിടെ തന്നെ ഉണ്ട് P wave atrial depolarization, Q wave ventricular depolarization, T wave ventricular repolarization. അങ്ങനെ മൂന്ന് എണ്ണം അത് ഉള്ളത്. Next question, the taxonomy of educational objective was presented in nineteen fifty six by Benjamin S Bloom. Bloom's taxonomy എന്ന് പറയാനുള്ള കാരണം അതാണ്. ടാക്സോണമി ഓഫ് എഡ്യൂക്കേഷണൽ ഒബ്ജക്റ്റീവ്സിൽ വരുന്നതാണ് cognitive domain, affective domain, psychomotor domain. അതൊക്കെയാണ് cognitive, affective, psychodomo psychomotor domain. ഇതാണ് three domains of educational objective. കൊഗ്നിറ്റീവിൽ വരുന്ന നോളജ് ആണ്, അഫക്റ്റീവിൽ വരുന്നത് ഇമോഷൻ ആണ്, സൈക്കോമോട്ടർ എന്ന് പറയുന്നത് മോട്ടോർ എബിലിറ്റി ആണ്. ഇതൊക്കെ എഡ്യൂക്കേഷൻ സിസ്റ്റം, നമ്മുടെ എഡ്യൂക്കേഷനെ ഇംപ്രൂവ് ചെയ്യുന്ന രീതിയിലുള്ള എഡ്യൂക്കേഷൻ ഒബ്ജക്റ്റീവ്സ് ആണ് കേട്ടോ. All of the following viruses are transmitted by respiratory route except. ഇവിടെ റോട്ടാ വൈറസ് എന്താ പറയുന്നത് റെസ്പിറേറ്ററി റൂട്ട് അല്ല, rota virus faecal oral route ആണ്. Influenza virus, rhino virus, R S V ഒക്കെയാണ് respiratory route. Next question, which of the following drugs is used for the treatment of nocturnal enuresis? Nocturnal എനോറസിന് use ചെയ്യുന്ന ഡ്രഗ് ആണ് ഇമിപ്രാമിൻ. ഇമിപ്രാമിൻ ആന്റി ഡിപ്രസന്റ് ആണ്. അത് നോക്ചൂണൽ എനോറസിസ്, അതായത് രാത്രിയിൽ ബെഡിൽ കടന്ന് മൂത്രം ഒഴിക്കുന്നു, അങ്ങനെയുള്ള ട്രീറ്റ്മെന്റ് ഇമിപ്രാമിൻ യൂസ് ചെയ്യുന്നുണ്ട്. സെർട്രാലിൻ ആന്റി ഡിപ്രസന്റ് ആണ്. ക്ലോർപ്രോമാസിൻ ആന്റി സൈക്കോട്ടിക് ആണ്. Next question, the doctor has prescribed two point five milligram of haloperidol for an agitated patient. The medication is labeled haloperidol ten milligrams per two milliliters. The nurse uh, prepares the correct dose by drawing up how many milliliters in the syringe. അപ്പൊ haloperidol two point five M G ആണ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പൊ മെഡിക്കേഷന് രണ്ട് എം എൽ പത്ത് എം ജി ആണ്. അപ്പൊ അത് രണ്ടിനെ അത് പോയിന്റ് എം ജി പോയിന്റ് ഫൈവിലേക്ക് മാറാൻ വേണ്ടി ടു പോയിന്റ് ഫൈവ് എടുക്കാൻ വേണ്ടി പോയിന്റ് ഫൈവ് എം എൽ ആണ് കറക്റ്റ് ആൻസർ. എല്ലാവർക്കും അറിയുന്നത് തന്നെയാണ്. Next question, normal respiration is called eupnea ആണ്. Apnoea absence of breath, dyspnoea difficulty in breathing, orthopnoea നമ്മൾ കടന്നിട്ട് എണീക്കുമ്പോഴുള്ള അല്ല, നമ്മൾ തറയിൽ നിവർന്ന് കിടക്കുമ്പോൾ ശ്വാസം മുട്ടലുണ്ടാവും. പക്ഷെ എണീറ്റ് ഇരിക്കുകയോ അല്ലെങ്കിൽ നടു നിവർത്തിയിരിക്കുമ്പോൾ ശ്വാസം നോർമലായിട്ട് പോകുന്നു. അതാണ് orthopnoea. Next question, the minimum age for manage marriage of girls in India according to the National Population Policy പതിനെട്ട് വയസ്സാണ് ഇപ്പോഴുള്ളത്. Next question, venereal disease research laboratory venereal disease research laboratory test is used to diagnose. ഇവിടെ ഓപ്ഷനിൽ സിഫിലിസ് ആണ് correct answer. Venereal disease research laboratory എന്ന് പറയുമ്പോൾ സെക്ഷൽ സെക്ഷലി ട്രാൻസ്മിറ്റഡ് ഡിസീസ് ആണ്. അത് ഡയഗ്നോസ് ചെയ്യുന്നത് ഇവിടെ പറയുന്നത് സിഫിലിസ്. അതുപോലെ ഗൊണോറിയ, ക്ലമേഡിയ, ക്ലമോഡിയ ട്രക്കമൈറ്റിസ്, അതുപോലെ എയ്ഡ്സ്, അതുപോലെ സെർവിക്കൽ സെർവിക്കൽ ഇൻഫെക്ഷൻസ് ഒക്കെ, ഇങ്ങനെയുള്ള കുറെ ഇൻഫെക്ഷൻസ് ആണ് sexually transmitted infection. Gonorrhoea, syphilis ഒക്കെയാണ് മെയിൻ ആയിട്ടുള്ളത്. Next question, the part of the mind that distinguish right from wrong and acts as a censor of behaviour is known as. Correct answer super ego ആണ്. സൂപ്പർ ഈഗോ ആണ് റൈറ്റിലെയും റോങ്ങിനെയും മാറി മാറി തിരിക്കും, തരം തിരിക്കുന്നതൊക്കെ അറിയുന്നതാണ്. മോറലാണ്, മൊറാലിറ്റി പ്രിൻസിപ്പിൾ ആണ്. Next question, polyvalent vaccines consist of. Correct answer more strains of the same species. Polyvalent vaccine എന്ന് പറയുന്നത് more strain of the same species ആണ്. Eugenics means improvement of genetic endowment. Eugenics means improvement of genetic endowment. So നമുക്ക് next question, twenty third question. The philosophy of education in which treatment of things is based solely on their practical utility is called pragmatism. Logical തിങ്കിങ്ങിനും practice practical യൂട്ടിലിറ്റിക്കും കൂടുതൽ ഇമ്പോർട്ടന്റ് കൊടുക്കുന്നതാണ് പ്രാഗ്മാറ്റിസം. പ്രാക്ടിക്കൽ തിങ്കിങ്ങിന് കൂടുതൽ യൂസ് കൊടുക്കുന്നു, ഇമ്പോർട്ടന്റ് കൊടുക്കുന്നു. ജോൺ വേ ആണ് ഇതിന്റെ വലിയൊരു ഫൗണ്ടറാണ്. ജോൺ വേ എന്ന് പറഞ്ഞത് ഒരാള് ഫിലോസഫിസ്റ്റ് ആണ്. Next question, which one of the following is not the psychological principle of teaching? Proceed from complex to simple എന്നുള്ളതല്ല, സിമ്പിൾ ടു കോംപ്ലക്സ് ആണ് ശരി. പ്രിൻസിപ്പിൾസ് ഓഫ് ടീച്ചിങ്ങിൽ വരുന്നതാണ് simple to complex, simple to difficult, known to unknown, concrete to abstract, ഇതൊക്കെ ശരി തന്നെയാണ്. Next question, when performing an abdominal assessment in which order are the given steps followed? Abdominal assessment ചെയ്യുന്ന സ്റ്റെപ്പ് ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. കറക്റ്റ് ആൻസറുള്ള സ്റ്റെപ്പ് ഏതാണെന്ന് ചോദിച്ചിരിക്കുന്നത്. Correct answer inspection, auscultation, percussion, palpation. Last മാത്രമേ പാൽപേഷൻ ഉള്ളൂ. ചിലപ്പം ചോദിക്കാം ലാസ്റ്റ് സ്റ്റെപ്പ് ഏതാണെന്ന് ചോദിക്കാം, അപ്പൊ കൺഫ്യൂഷൻ ആകരുത്. പാൽപേഷൻ ആണ് ലാസ്റ്റ്. ലാസ്റ്റ് മാത്രമേ പാൽപേറ്റ് ചെയ്യാൻ പാടുള്ളൂ. ആദ്യത്തെ സ്റ്റെപ്പ് ഇൻസ്പെക്ഷൻ ആണ്. ഇൻസ്പെക്ട് ചെയ്യുക, ഓസ്കൾട്ടേറ്റ് ചെയ്യുക, പെർക്കഷൻ ചെയ്യുക, പാൽപേഷൻ ചെയ്യുക. അങ്ങനെ ഒരു ഓർഡറിൽ പഠിച്ചു വെക്കുക. So that is the abdominal assessment method എന്ന് മനസ്സിലാക്കി വെക്കുക. Next question, which statement by the client indicates an understanding of the preventive measures of genital tract infection?
Correct answer I should wear underwear with cotton panel liner. അത് കറക്റ്റ് ആണ്. കോട്ടൺ അണ്ടർവെയർ ആണ് ധരിക്കേണ്ടത്. അത് ജെനിറ്റൽ ട്രാക്റ്റിൽ ഇൻഫെക്ഷൻസ് തടയാൻ സഹായിക്കുന്നുണ്ട്. സോ ആ സ്റ്റേറ്റ്മെന്റ് കറക്റ്റ് ആണ്. I should avoid the use of condoms തെറ്റാണ്. I can douche any time I want തെറ്റാണ്. I can wear my tight fitting jeans, that also not not right. Next question, the nurse administers heparin B D subcutaneously for a client in uh, cardiogenic shock. The drug is expected to inhibit anticoagulant action. Anticoagulant ആണ് heparin. Anticoagulant ആണ് heparin. Amiodarone anti dysrhythmic ആണ്. അമിയോഡ്രോൺ അല്ലെങ്കിൽ കോഡ്രോൺ എന്ന് പറയും, ആന്റി ഡിസ്റിത്മിക് ആണ്. ഐനോട്രോപ്സ് ആണ് ഡോപ്പാമിൻ, ഡോബിറ്റാമിൻ തുടങ്ങിയൊക്കെ. വാസോപ്രസർ എൻ ടി ജി ആണ്. Next question, the leadership style developed by Kenneth Blanchard and Paul Hersey based on task and relationship behavior is known as. Correct answer situational leadership. Uh, leadership style ആണ് Kenneth Blanchard and Paul Hersey അവരുദ്ദേശിക്കുന്ന relationship of behaviour on task and relationship behaviour is known as situation leadership എന്നാണ് ഉദ്ദേശിക്കുന്നത്. ടാസ്ക് വെച്ചിട്ട് അതിന്റെ relationship behaviour. Next question, linear burrowing of a mite at finger webs, wrist, elbows, ankle and penis is seen in case of scabies. സ്കാബിസിലാണ് linear burrowing of a mite at finger webs, wrist, elbows, ankles, penis. ഇവിടെ കാണുന്നത് സ്കാബിസ് ആണ്. Next question, the anterior fontanelle in children closes between one and half years of age. ഒന്നര വയസ്സിലാണ് ആന്റീരിയർ ഫോണ്ടനലെ, ഫ്രണ്ടിൽ കാണുന്ന ഫോണ്ടനല്ലയാണ് ആന്റീരിയർ ഫോണ്ടനലെ. പുറകിൽ കാണുന്നത് പോസ്റ്റീരിയർ ഫോണ്ടനലെ. ക്ലോസ് ആകുന്നത് വൺ ആൻഡ് ഹാഫ് മന്ത്സിലാണ്, ഇത് വൺ ആൻഡ് ഹാഫ് ഇയേഴ്സിലാണ്. അങ്ങനെ ഓർക്കാൻ എളുപ്പമുണ്ട്. മുകളിലുള്ളത് മുൻപിലുള്ളത് വൺ ആൻഡ് ഹാഫ് ഇയേഴ്സ്, പുറകിലുള്ളത് one and half month. Next question, which of the following is not a probable sign of pregnancy? പ്രഗ്നൻസിയുടെ sign അല്ലാത്ത ഏതാണ്? Fetal heart rate detected by a non electric device. So that is not a probable sign of pregnancy. Uterine contraction, Chadwick sign, vaginal discharge എല്ലാം തന്നെ സൈൻ ഓഫ് പ്രഗ്നൻസിയിൽ വരുന്നതാണ്. So next question, which of the following is the principal mode of heat exchange in an incubator? Correct answer convection ആണ്. Convection is the principal mode of heat exchange in an ഇൻക്യുബേറ്ററിൽ. ഇൻക്യുബേറ്ററിൽ ഹീറ്റ് എക്സ്ചേഞ്ച് നടക്കുന്നത് കൺവെക്ഷൻ ആണെന്ന് ഓർക്കുക. Next question, management of Wernicke's disease and beriberi involves administration of. Correct answer thiamine. Thiamine thiamine ആണ് വെർണിക്സ് ഡിസീസിനും ബെറിബറിക്കും അഡ്മിനിസ്ട്രേഷൻ ഓഫ് തയാമിൻ ആണ് അതിന്റെ മാനേജ്മെന്റ് ആയിട്ട് വരുന്നത്.
ഒരു ഇമ്പോർട്ടൻ്റ് ഏരിയ ആണ് നോക്കുന്നത് കമ്മ്യൂണിറ്റി ഹെൽത്തിലെ.
സോ ഇവിടെ നമുക്ക് കുറച്ച് ക്വസ്റ്റ്യൻ ഡിസ്കഷൻ ആണ് നോക്കുന്നത്, ഇമ്പോർട്ടൻ്റ് ആണ്. സ്ലീപ്പിംഗ് സിക്നസ് ട്രാൻസ്മിറ്റഡ് ബൈ, നാല് ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. Tsetse fly, mosquito, sand fly, house fly. Sleeping sickness transmit ചെയ്തിരിക്കുന്ന ഏത് ഏത് ആണ് ട്രാൻസ്മിറ്റ് ചെയ്യുന്നതാണ് ചോദിച്ചിരിക്കുന്നത്. സോ ഇവിടെ കറക്റ്റ് ആൻസർ ഓപ്ഷൻ എ ആണ്, സെറ്റ്സ് ഫ്ലൈ. സെറ്റ്സ് ഫ്ലൈ എന്ന് പറഞ്ഞാൽ അതിന്റെ ഏത് സ്പീഷ്യസ് ആണെന്ന് ചോദിക്കാം. ഇപ്പോൾ സെറ്റ്സ് ഫ്ലൈ എന്നുള്ളത് ഗ്ലോസിന സ്പീഷ്യസ് ആണ്. ഗ്ലോസിന ഗ്ലോസിന എന്ന് പറഞ്ഞ സ്പീഷ്യസ് ആണ്. ഇത് ആഫ്രിക്കയിലെ ചില ഏരിയയിലാണ് ഇത് ഈ ഒരു സെറ്റ്സ് ഫ്ലൈ എന്നുള്ളത് കാണുന്നത്. നമ്മുടെ ഇന്ത്യയിലൊന്നും അധികം കാണാത്തൊരു റെയർ ഡിസീസ് ആണ്. It is a rare disease. അപ്പൊ ഇതിന് മറ്റൊരു പേരാണ്, അല്ലെങ്കിൽ സ്ലീപ്പിംഗ് സിക്നസിന്റെ മറ്റൊരു പേരെന്ന് ചോദിക്കാം, trypanosomiasis. Trypanosomiasis is the other name of sleeping sickness. Okay, അപ്പൊ ഇത് ഇതിന്റെ ഒരു പാരസൈറ്റിക് ഡിസീസ് ആണ്. അപ്പൊ Trypanosoma brucei, trypano Trypanosoma brucei എന്നുള്ള ഒരു പാരസൈറ്റ് ആണ് ഈ ഒരു അസുഖം ഉണ്ടാക്കുന്നത്. ട്രിപ്പനോസോണിയാസിസ് എന്നാണ് മറ്റൊരു പേര്. ട്രിപ്പനോസോമ ബ്രൂസി എന്നുള്ള പാരസൈറ്റ് ആണ്. അപ്പൊ ഫീവർ ഉണ്ടാവും, സിവിയർ ഹെഡ് ഏക്ക് ഉണ്ടാവും, പേഷ്യന്റ് വളരെ ഇറിറ്റബിൾ ആയിരിക്കും, സോളൻ ലിംഫ് നോഡ്സ്. അപ്പൊ ഇതൊക്കെ ഈ ഒരു അസുഖത്തിന്റെ ഭാഗമായിട്ട് വരാം. സോ ഇവിടെ സ്ലീപ്പിംഗ് സിക്നസ് ട്രാൻസ്മിറ്റ് ചെയ്തിരിക്കുന്നത് സെറ്റ്സ് ഫ്ലൈ ആണ്. നമുക്ക് അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. Which of the following normally fly very short distance? Aedes mosquito, house fly, sand fly, Culex mosquito. അപ്പൊ ഏത് ഓർഗാനിസം അല്ലെ ഏത് മസ്കിറ്റോ ആണ് അല്ലെങ്കിൽ ഏത് കീടാണുവാണ് വെരി ഷോർട്ട് ഡിസ്റ്റൻസിൽ ഫ്ലൈ ചെയ്യുന്നതാണ് ചോദിച്ചിരിക്കുന്നത്. Correct answer is sand fly. Option C ആണ്, സാൻഡ് ഫ്ലൈ ആണ്. അപ്പോ സാൻഡ് ഫ്ലൈ പരത്തുന്ന ഒരു അസുഖമാണ് kala azar. Kala azar. Parasite migrate migrate to internal organs like liver, സ്പ്ലീനിലേക്കൊക്കെ ഈ ഒരു പാരസൈറ്റ് മൈഗ്രേറ്റ് ചെയ്യുന്നു. ലിവർ, സ്പ്ലീൻ, അതുപോലെ ബോൺമാരോ, ബോൺമാരോയിലൊക്കെ മൈഗ്രേറ്റ് ചെയ്യുന്ന ഒരു പാരസൈറ്റ് ആണ് sand fly. Liver, spleen and bone marrow. അപ്പൊ ഇതിന് സൈൻസ് ആൻഡ് സിംറ്റംസ് എന്ന് പറഞ്ഞാൽ skin ulcers, skin ulcers, fever, infection, W B C, R B C വളരെയധികം കുറയുന്നുണ്ട്, അതുപോലെ എൻലാർജ്ഡ് ലിവർ, ലിവർ എൻലാർജ് ചെയ്യുന്നു തുടങ്ങിയ പ്രോബ്ലംസുകൾ ഉണ്ടാകുന്നുണ്ട്. ഇപ്പൊ കോംപ്ലിക്കേഷൻസ് എന്ന് പറഞ്ഞാൽ secondary infections, septicaemia, uncontrolled bleeding, splenic rupture, splenic rupture,
അൺകൺട്രോൾഡ് ബ്ലീഡിങ് തുടങ്ങിയിട്ടുള്ള പ്രോബ്ലംസ് ഈ ഒരു കാലാ അസാറിന്റെ കോംപ്ലിക്കേഷൻസ് ആയിട്ട് വരുന്നുണ്ട്. ഡബ്ല്യു ആർ ബി സിയുടെ അളവ് ആർ ബി സിയുടെ അളവ് കുറയുന്നു, ഫീവർ ഉണ്ടാവുന്നു, സ്കിൻ അൾസേഴ്സ് ഉണ്ടാവുന്നു. Okay, so leishmaniasis is caused by protozoan parasites which are transmitted by the bite of infected female phlebotomine sandflies. Leishmaniasis protozoan parasites കൊണ്ടാണ് കാരണമാകുന്നത്. അപ്പൊ അത് ട്രാൻസ്മിറ്റ് ചെയ്യുന്ന ഫീമെയിൽ ഫ്ലബോട്ടമിൻ സാൻഡ്ഫ്ലൈസ് ആണ്. കൺവെൻഷണൽ ആംഫോട്ടെറിസിൻ ബി ഡിയോക്സൈകോളേറ്റ് എന്നുള്ള ഒരു ഡ്രഗ് റെസ്ക്യൂ തെറാപ്പി ആയിട്ട് നമ്മൾ കൊടുക്കാറുണ്ട് ലീഷ്മാനിയാസിസിന് കേട്ടോ, അത് നിങ്ങൾ മറക്കരുത്. So next question, this type of flu is most often contracted by contact with sick birds. It can also be passed from one person to another person. Influenza A, influenza B, influenza C, influenza D. അപ്പൊ ഈ ഒരു ടൈപ്പ് ഫ്ലൂ എന്ന് പറഞ്ഞാൽ കോണ്ടാക്ട് ചെയ്യുന്നത് സിക്ക് ബേഡ്സിൽ നിന്നാണ്. ബേഡ്സിൽ നിന്നുള്ള ഇൻഫെക്ഷൻ പകരുന്നത് ഇൻഫ്ലുവൻസ എയിലാണ് കേട്ടോ. ഇൻഫ്ലുവൻസ എ ആണ് ബേഡ്സിൽ നിന്നും പകരുന്നത്. സോ ഇൻഫെക്റ്റഡ് ഫ്രം ബേഡ്സ്. അപ്പൊ ഇത് നമ്മൾ ഇപ്പൊ ചിക്കൻ ആണെങ്കിലും അതുപോലെ മറ്റുള്ള ഡക്ക്, അതുപോലെയുള്ള പെറ്റ് ബേഡ്സ്, പെറ്റ് ബേഡ്സിനെയൊക്കെ ഈ ഒരു അസുഖം ബാധിച്ചു കഴിഞ്ഞാൽ ഇപ്പോ കോഴി കോഴികളെയൊക്കെ ഒന്ന് കൂട്ടമായിട്ട് കൊല്ലുന്നത് കണ്ടിട്ടില്ല. അപ്പൊ ഇൻഫ്ലുവൻസ എ എ എന്നുള്ളത് ബേഡ്സിൽ നിന്നും മനുഷ്യരിലേക്ക് പോയത്, പിന്നെ infected from human to human അങ്ങനെ വരാറുണ്ട്. ഇൻഫ്ലുവൻസ ബി എന്ന് പറഞ്ഞാൽ ഹ്യൂമണിലാണ് ഉണ്ടാകുന്നത്, മനുഷ്യരിൽ ഉണ്ടായിട്ട് മനുഷ്യരിലേക്ക് പകരുന്നതാണ്. സി എന്ന് പറഞ്ഞാൽ ഹ്യൂമൻ ആൻഡ് പിഗ്സ്, ഹ്യൂമണിലും പിഗ്സിലും ഉണ്ടാകുന്നതാണ് ഇൻഫ്ലുവൻസ സി എന്നുള്ളത്. റെയർ ആണ് കേട്ടോ, റെയർ ആണ്. ഈ ഇൻഫ്ലുവൻസ ഡി എന്നുള്ളത് കാറ്റിൽ, കന്നുകാലികൾ, കന്നുകാലികൾ അപ്പോ ലൈക്ക് കൗ, ബുൾ, അതുപോലെ ഗോട്ട്, അങ്ങനെ നാൽക്കാലികളിൽ നിന്നും പകരുന്ന അസുഖമാണ് influenza D. Influenza is an acute respiratory tract infection. Respiratory tract infection ആണ് ഇൻഫ്ലുവൻസ എന്നുള്ളത്, റെസ്പിറേറ്ററി ട്രാക്ട് ഇൻഫെക്ഷൻ ആണ്. ഇൻഫ്ലുവൻസ വൈറസ് ഉണ്ടാക്കുന്നതാണ്. നാല് ടൈപ്പ് ഉണ്ട്, influenza A, B, C and D. അപ്പൊ ഈ ഒരു അസുഖത്തിന് സഡൻ ചിൽസ്, സഡൻ ചിൽസ്, തണുപ്പ് വരുന്നുണ്ട്, നന്നായിട്ടൊരു തണുപ്പ് വരും. അതുപോലെ ഫീവർ, ഫീവർ ഉണ്ടാകും.
അതുപോലെ malaise, muscular pain, cough, muscle pain ഉണ്ടാവും, സഡൻ ഫീവർ ഉണ്ടാവും, ഹെഡ് ഏക്ക് തുടങ്ങിയിട്ടുള്ള പ്രോബ്ലംസ് ഉണ്ടാവും. അപ്പൊ സ്പാനിഷ് ഫ്ലൂവിനെ പറ്റി നിങ്ങൾ കേട്ടിട്ടില്ലേ? മേജർ എപ്പിഡമിക് ആയിരുന്നു സ്പാനിഷ് ഫ്ലൂ. സ്പാനിഷ് ഫ്ലൂ ഈ ഒരു വർഷം എന്ന് പറഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ട് പത്തൊമ്പത് ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ട് പത്ത് ഒൻപത് കാലഘട്ടത്തിൽ നടന്ന ഒരു പാൻഡമിക് ആണ് സ്പാനിഷ് ഫ്ലൂ. ഇന്ത്യയിലും ഒരുപാട് പേര് മരിച്ചിട്ടുണ്ട്. അപ്പോ വേൾഡ് നോക്കുകയാണെങ്കിൽ ഫൈവ് ഹൺഡ്രഡ് മില്യൺ ആളുകൾക്ക് ഈ ഒരു അസുഖം ബാധിച്ച് ഇരുപത് മില്യൺ ആളുകൾ മരിച്ചിട്ടുണ്ടായിരുന്നു. ഇരുപത് മില്യൺ ആളുകൾ മരിച്ച ഒരു അസുഖമാണ് സ്പാനിഷ് ഫ്ലൂ. ഇന്ത്യയിലാണെങ്കിലും ഏകദേശം ആറ് മില്യൺ ആളുകൾ മരിച്ചു. ഇന്ത്യയിൽ മാത്രം നോക്കുകയാണെങ്കിൽ ആറ് മില്യൺ ആളുകൾ മരിച്ചു പോയിട്ടുണ്ട് സ്പാനിഷ് ഫ്ലൂ. അപ്പൊ മെയിനായിട്ട് ഇത് പകരുന്നത്, ഫ്ലൂ പകരുന്നത് ഡ്രോപ്ലെറ്റ് ഇൻഫെക്ഷൻ വഴിയാണ്. ഡ്രോപ്ലെറ്റ്സ് വഴിയാണ് ഇത് പകരുന്നത്. Man to man infection, droplet infection വഴിയാണ്. എച്ച് വൺ എൻ വൺ എന്നത് നമുക്ക് സ്വൈൻ ഫ്ലൂ, സ്വൈൻ ഫ്ലൂ എന്നറിയപ്പെടുന്ന അസുഖമാണ് H one N N one എന്നുള്ളത്. നിങ്ങൾക്ക് അറിയുന്നതായിരിക്കും. ഇപ്പൊ എയറിലൂടെ പകരുന്നതാണ്, ഡ്രോപ്ലെറ്റ് ട്രാൻസ്മിഷൻ വഴി. നമ്മൾ ഒരാൾ തുമ്മുകയോ ചുമക്കുകയോ ചെയ്യുമ്പോൾ അതിന്റെ ഡ്രോപ്ലെറ്റ്സ് പിന്നെ വന്നിട്ട് അത് നമ്മളിലേക്ക് സ്പ്രെഡ് ആകുന്ന രീതിയിലാണ് ഈ സ്വൈൻ ഫ്ലൂ പകരുന്നത്. എയർ ഡ്രോപ്ലെറ്റ് വഴിയാണ്. എച്ച് ഫൈവ് എൻ വൺ എന്നുള്ളത് ഏവിയൻ ഫ്ലൂ, ഏവിയൻ ഫ്ലൂ എന്ന് പറയുന്ന എച്ച് ഫൈവ് എൻ വൺ ആണ്. ക്വസ്റ്റ്യൻ ചോദിക്കുക എക്സാമിന്. ഏവിയൻ ഫ്ലൂ എന്ന് പറഞ്ഞാൽ H H five N one ആണ് കേട്ടോ. അപ്പൊ ഈ bird bird flu bird flu ചൈനയിൽ വന്നിട്ടുണ്ടായിരുന്നു. ബേർഡ് ഫ്ലൂ മറ്റൊരു ടൈപ്പാണ് ബേർഡ് ഫ്ലൂ. ഇത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴില് ചൈനയിൽ നിന്നാണ് ഇത് വന്നത് കേട്ടോ. ഈ ബേർഡ് ഫ്ലൂ വന്നത് ചൈനയിലാണ് ആദ്യമായിട്ട് വന്നത്. ഈ കോവിഡും ചൈനയിൽ നിന്നാണ് പകരുന്നത്. ഒരുവിധ അസുഖങ്ങളൊക്കെ ഇങ്ങനെ ചൈനയിൽ നിന്നാണ് വരുന്നത്. ഇന്ത്യയില് മഹാരാഷ്ട്രയില് ഇന്ത്യയില് മഹാരാഷ്ട്രയില് രണ്ടായിരത്തി ആറിലാണ് ബേർഡ് ഫ്ലൂ വന്നത് കേട്ടോ. അപ്പോ ഇൻക്യുബേഷൻ പീരീഡ് ഇൻക്യുബേഷൻ പീരീഡ് പ്രധാനമായിട്ട് ഇൻഫ്ലുവൻസയുടെ ഇൻക്യുബേഷൻ പീരീഡ് എന്ന് പറഞ്ഞാൽ eighteen to seventy two hours ആണ്. Eighteen to seventy two hours ആണ് കേട്ടോ ഇൻക്യുബേഷൻ പീരീഡ്. ഏജന്റ് എന്ന് പറഞ്ഞാൽ influenza family of Orthomyxoviridae, orthomyxoviridae Orthomyxoviridae എന്നുള്ള ഫാമിലിയാണ് കേട്ടോ. So what is the family of influenza virus എന്ന് ചോദിച്ചാൽ ഓർത്തോമിക്സോ വൈറ വിറിഡേ ആണ്. Major reservoir of influenza virus exist in animals and birds. Animals and ബേർഡ്സിൽ തന്നെയാണ് ഇത് ഉള്ളത്.
പീരീഡ് ഓഫ് ഇൻഫെക്ടിവിറ്റി ചോദിച്ചാൽ ഈ ഒരു അസുഖം നമ്മുടെ നാസോഫാരിങ്സിൽ കയറി കഴിഞ്ഞ് വൺ ടു ടു ഡേയ്സ്, അതായത് ഇത് നാസോഫാരിങ്സിൽ വന്നു കഴിഞ്ഞ് one to two days before and one to two days after the onset of symptoms. One to two days before and one to two days after the after the onset of symptom. അപ്പൊ symptom, onset of symptom, symptom ബാധിച്ചു കഴിഞ്ഞ് ഒരു ഒന്നോ രണ്ടോ ദിവസം മുന്നേയും അല്ലെങ്കിൽ ഒന്നോ രണ്ടോ ദിവസം ശേഷവുമാണ് ഇത് അഫക്ട് ചെയ്യുന്നത് കേട്ടോ. ഇത് ആണ് നമ്മുടെ ഇൻഫ്ലുവൻസ വൈറസിന്റെ പ്രധാനപ്പെട്ട ഒരു ക്വസ്റ്റ്യൻ. സോ ബേർഡ് ഫ്ലൂ എന്നുള്ളത് ഇൻഫ്ലുവൻസ എ ആണ്. പെറ്റ് ബേർഡിൽ നിന്നും കോഴിയിൽ നിന്നൊക്കെ പകരാം. ഇൻഫ്ലുവൻസ ബി ഹ്യൂമൻ ട്രാൻസ്മിഷൻ ആണ്. ഇൻഫ്ലുവൻസ സി എന്ന് പറഞ്ഞാൽ ഹ്യൂമൻ ആൻഡ് പിഗ്സ് വഴിയാണ്, റെയർ ട്രാൻസ്മിഷൻ ആണ് ഇൻഫ്ലുവൻസ സി. ഇൻഫ്ലുവൻസ ഡി എന്ന് പറഞ്ഞാൽ കാറ്റിൽ, കൗ, ബുൾ, ഗോട്ട് ഒക്കെ പകരുന്നതാണ്. റെസ്പിറേറ്ററി ട്രാക്റ്റിലൂടെയാണ് ഇൻഫെക്ഷൻ പകരുന്നത്. ഈ ഒരു ഇൻഫ്ലുവൻസ ഓർഗാനിസം ഓർത്തോമിക്സ വിറിഡെ നമ്മുടെ റെസ്പിറേറ്ററി ട്രാക്റ്റിൽ വന്നു കഴിഞ്ഞാൽ one to two days before, അതായത് കയറി കഴിഞ്ഞ് സിംറ്റംസ് വരുന്നതിന് ഒന്ന് രണ്ട് ദിവസം മുന്നേയും ഒന്ന് രണ്ട് ദിവസത്തിന് ശേഷവുമാണ് ഈ അസുഖം മറ്റുള്ളവരിലേക്ക് പകരുന്നത്. സഡൻ ചിൽസ് ആൻഡ് ഫീവർ ആണ്. സ്പാനിഷ് ഫ്ലൂ വന്ന് ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ട് പത്തൊമ്പതിലാണ്, പാൻഡമിക് ആയിട്ട് വന്നതാണ്. അഞ്ഞൂറ് മില്യൺ ആളുകൾക്ക് ഇത് വരികയും ഇരുപത് മില്യൺ ഓൾ the വേൾഡിൽ മരിക്കുകയും ചെയ്തു. ഇന്ത്യയിൽ തന്നെ ആറ് മില്യൺ ആളുകൾ മരിച്ചു എന്നാണ് അറിയപ്പെടുന്നത്. എച്ച് വൺ എൻ വണ്ണിന്റെ മറ്റൊരു പേരാണ് സ്വൈൻ ഫ്ലൂ. ഡ്രോപ്ലെറ്റ് വഴിയാണ് ഇത് പകരുന്നത്. എച്ച് ഫൈവ് എൻ വൺ എന്ന് പറഞ്ഞാൽ ഏവിയൻ ഫ്ലൂ ആണ്. ബേർഡ് ഫ്ലൂ ചൈനയിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴിലാണ് വന്നത്. ഇന്ത്യയിൽ മഹാരാഷ്ട്രയിൽ രണ്ടായിരത്തി ആറിൽ വന്നു. ഓക്കെ, ഇനി നമുക്ക് നേരത്തെ which of the following is a normally very short ഡിസ്റ്റൻസിൽ സാൻഡ് ഫ്ലൈ ആണ്. Kala azar liver, spleen, bone marrow ഒക്കെ അഫക്ട് ചെയ്യുന്നതാണ്. സ്കിൻ അൾസേഴ്സ് വരും, ഫീവർ വരും, ആർ ബി സി കുറയും, സ്പ്ലീനിക് റപ്ചർ ഒക്കെ കോംപ്ലിക്കേഷൻസ് ആയിട്ട് വരുന്നതാണ്. So what is leishmaniasis? Caused by protozoan parasites transmitted by the bite of infected female phlebotomine sandflies. Okay, next one sleeping sickness transmit ചെയ്തിരിക്കുന്നത് സെറ്റ്സ് ഫ്ലൈ ആണ്. അതിൽ അതിന്റെ മറ്റൊരു പേരാണ് ട്രിപ്പണോസോണിയാസിസ്. ട്രിപ്പണോസോണിയാസിസ്. അപ്പോ ഇതിന്റെ ഓർഗാനിസത്തിന്റെ പേര് ട്രിപ്പണോസോമ ബ്രൂസി എന്നാണ്. സെറ്റ്സ് ഫ്ലൈ എന്ന് പറഞ്ഞത് റെയർ ആയിട്ടുള്ളൊരു അസുഖമാണ് കേട്ടോ. ഓക്കെ, ബാക്കി നമ്മളുടെ ഈ ഒരു ഈ നമ്മളിപ്പോ incubation period of German measles average eighteen days ആണ്. കഴിഞ്ഞ ഒരു നമ്മളിതിന്റെ ഒരു ലൈവ് ക്ലാസ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ലൈവ് ക്ലാസ്സിൽ ഇതിന്റെ ഡീറ്റെയിൽസ് പറഞ്ഞിട്ടുണ്ട്.
Rashes first seen in chicken pox usually trunk and face. Trunk and ഫേസിലാണ് chicken പോക്സിന്റെ rashes കൂടുതലായിട്ട് വരുന്നത്, ഫസ്റ്റ് വരുന്നത് കേട്ടോ. അപ്പൊ നിങ്ങൾക്കറിയാം ചിക്കൻ പോക്സ് ഒരു പ്രാവശ്യം വന്നു കഴിഞ്ഞാൽ നമുക്ക് എന്താണ് ലൈഫ് ലോങ് ഇമ്മ്യൂണിറ്റി കിട്ടുന്ന ഒരു അസുഖമാണ്.